യൂറോപ്പിന്റെ രീതിയാണ്, യൂറോപ്പിന്റെ രീതി നല്ല അടിപൊളി. അതാ വെള്ളം എല്ലാം കെട്ടി കിടപ്പുണ്ട്. ജനങ്ങൾ ഇതാണ് ചവിട്ടി നടക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ അടിപൊളിയാണ്. ആ പഞ്ചായത്തിന്റെ കയ്യിലിരുന്നപ്പോഴത്തേക്ക് നല്ല രീതിയിൽ നോക്കിയിരുന്ന ഒരു സ്ഥലമാണ്. മൊത്തവും അഴുക്കും ചവറും പുഴുവും ആൾക്കാർ ചവിട്ടി നടക്കുന്ന സ്ഥലമാണ് ഇതെല്ലാം. ഇന്ന് മഴയൊന്നുമില്ല. ഇന്നലെ വന്ന വെള്ളവും അഴുക്കും എല്ലാം എടുത്ത് കളഞ്ഞെങ്കിൽ ഇങ്ങനെ വരുമില്ലായിരുന്നു. കംപ്ലീറ്റും അഴുക്ക് തന്നെ. അപ്പം ഒരു കാര്യവും നടക്കാൻ ഒക്കില്ല. കാല് വെച്ച് നടക്കണമെന്നുണ്ടെങ്കിൽ ഭയന്ന് വേണം നടക്കാൻ. വെള്ളം കയറാത്ത സ്ഥലമൊക്കെ അടിപൊളിയായിരിക്കുന്നു കണ്ടോ. ഇത്രയും ശുഷ്കാന്തിയുള്ള ഒരു കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷനേ ഉള്ളൂ. മൊത്തം അഴുക്കാണ്, മൊത്തം അഴുക്കാണ്. ഈ പന്ന വെള്ളമാണ് ചവിട്ടി ആൾക്കാർ നടക്കുന്നത്. ഇവന്മാർ പൈസ വാങ്ങിക്കുന്നതിനാണ് കോർപ്പറേഷൻ വൃത്തിയാക്കണ്ടേ? ആളെ ഒരു രക്ഷയില്ലാതെ കണ്ട ഈ അഴുക്കൊക്കെ ചവിട്ടി വേണം ജനം നടക്കാൻ. കണ്ടാ സ്ത്രീകൾ മീൻ ഒതുക്കുന്ന സ്ഥലമാണ്. എന്തൊരു അനങ്ങാപ്പാറ സർക്കാരോ അല്ലെങ്കിൽ നമ്മുടെ കോർപ്പറേഷനോ അറിയില്ല. എല്ലാം യൂറോപ്യൻ രീതിയിലാണ്, കംപ്ലീറ്റ് യൂറോപ്യൻ രീതി. വിഴിഞ്ഞത്ത് വരാൻ തന്നെ മടിയാണ്. ഒരു നല്ല രീതിയിലുള്ള ഒരു സീ പോർട്ടുണ്ട്. അത് കാണാൻ വരുന്നവർ ഇങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷൻ നല്ല മതിപ്പായിരിക്കും. ഒന്നും നോക്കണ്ട. ഇത് കണ്ട കംപ്ലീറ്റ് ഈ സൈഡെല്ലാം വെട്ടി വേസ്റ്റും വെള്ളവും. തിരുവനന്തപുരം കോർപ്പറേഷന് ഒരു പണിയുമില്ല. കഷ്ടം. എന്താ കാല് വച്ച് നടക്കാൻ വേണ്ടി അറയ്ക്കും. ആ വെള്ളം കയറാത്തടത്ത് എന്ത് വൃത്തിയെ നോക്കിക്കണം. ബാക്കി എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. ഇതുണ്ടോ, ഇതാണ് മീൻ ഒതുക്കുന്ന സ്ഥലങ്ങൾ. ഇത് ചവിട്ടിയാൽ മാരകമായ അസുഖങ്ങൾ പിടിക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്തിന് എന്തിരിക്കുന്നുള്ളത് ഒരു പിടിയുമില്ല. കഷ്ടം. എല്ലാം യൂറോപ്യൻ യൂണിയന്റെ അതേ രീതിയിലായി.
ഇവിടുന്ന് യൂറോപ്യൻ യൂണിയൻ കറങ്ങാൻ പോയ പലരും ഇതൊക്കെ കണ്ടാൽ കറക്റ്റ് അമേരിക്ക തന്നെയാണ്. എല്ലാ മേഖലയും അകത്ത് മീനും വെച്ച് ഒതുക്കാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥ കണ്ടോ? ഒഴിവും ചളവും വെള്ളവും എല്ലാം ഉണ്ട്. ഇതൊക്കെ ചവിട്ടി നടക്കുമ്പോഴത്തേക്ക് ജനങ്ങൾക്ക് ഇല്ലാത്ത അസുഖങ്ങൾ വരും. അടിപൊളിയാണ്. ആ കണ്ടാ, ബാഴ്സലോണ സിറ്റി പോലെ നല്ല വൃത്തിയാണ്. കഷ്ടം.